നമസ്കാരം. ഞാനിപ്പോൾ വളരെ സന്തോഷത്തിലാണ്. കാരണം ഏകദേശം പത്തിരുപത്തേഴ് വർഷത്തേക്ക് മുന്നേ എന്നെ ഈ ഒരു ഫീൽഡിലോട്ട് കൈപിടിച്ച് ഇറക്കിയ ഒരാളാണ് ഈ ഇരിക്കുന്നത്, മനോജ് നമ്പൂതിരി. ഇദ്ദേഹം ഞങ്ങൾ ഒരുമിച്ച് ചെറിയ കൊണ്ണി എന്ന് പറയുന്നൊരു സ്ഥലത്ത്, അദ്ദേഹം അവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ പൂജാരിയായിരുന്നു. അവിടെ ഒരു അനന്തൻകുന്ന് തമ്പുരാൻ ശിവശക്തി ക്ഷേത്രം എന്നുള്ളൊരു ക്ഷേത്രത്തിൻ്റെ തുടക്കം മുതൽ, വിളക്ക് കത്തിച്ചത് മുതൽ അതിൻ്റെ പ്രതിഷ്ഠ കഴിയുന്നത് വരെ ഞങ്ങൾ ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അന്ന് മുതൽ ആ ഒരു ബന്ധം, ഞാൻ എന്തുകൊണ്ടാണ് ഈ ഫീൽഡിലോട്ട് ഇറങ്ങാൻ, എൻ്റെ മുൻജന്മം എന്തായിരുന്നു, എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് തന്നിട്ട് എൻ്റെ കൂടെ നിന്ന ഒരാളാണ് ഇദ്ദേഹം. ഇടയ്ക്ക് വെച്ച് ചില ഇതൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റാത്ത കുറേ അവസ്ഥകളുണ്ടായിട്ടുണ്ട്. ഇടയ്ക്ക് എനിക്ക് മഹന്ത് എന്നുള്ള ദീക്ഷ കിട്ടിയപ്പോൾ, ഇന്ത്യയിൽ രണ്ടു പേർക്ക് മാത്രം കിട്ടിയിട്ടുള്ള സൂര്യവംശി അഖാഡയുടെ മെഹന്ത് എന്നുള്ള ദീക്ഷ കിട്ടിയപ്പോൾ അന്ന് എന്നപ്പോൾ അദ്ദേഹത്തിനെ അവിടെ കണ്ടു. അത് വളരെ, കാരണം ഈ നമുക്ക് എന്താ പറയുക, ഒരു വിശേഷാൽ ഒരു ബഹുമതിയൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ ഗുരുവിനെ നമ്മുടെ കൂടെ കിട്ടുന്നത് ഏറ്റവും ഭാഗ്യമായിട്ടാണ് കാണുന്നത്. അന്നും അദ്ദേഹത്തിനെ ഞാൻ കണ്ടു. പിന്നെ കണ്ടത് ഇന്നലെയാണ്. ഞാൻ നേരെ കൊണ്ടുവന്ന് ഈ ആശ്രമത്തിലോട്ട് വന്നു, അദ്ദേഹത്തിനോട് ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് വിശേഷങ്ങളും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നിങ്ങൾക്ക് ആവശ്യമുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് രണ്ട് ഇമ്പോർട്ടൻ്റ്, നിങ്ങൾക്ക് വളരെ പ്രധാനമായിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സും അദ്ദേഹം തരും. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലോട്ട് കടക്കാം. ഇപ്പം എന്താണ് അദ്ദേഹം ചെയ്യുന്നതെന്ന് നമുക്ക് വിശദമായിട്ട് ചോദിക്കാം. ഇപ്പം ക്ഷേത്രങ്ങളിലിപ്പം ക്ഷേത്രങ്ങളിലൊന്നും അധികം പൂജ, തന്ത്രിയും പൂജയും കാര്യമായിട്ടൊക്കെയാണ് പോകുന്നത് അല്ലേ?
അതെ,
വേറെ ക്ഷേത്രങ്ങളിലുള്ള പൂജകളൊക്കെ അങ്ങ് നിർത്തി
ഇപ്പോൾ അധികമായിട്ട് പോകുന്നില്ല, ഉണ്ടായിരുന്നു.
ആ അല്ല പോകുന്നില്ല.
ഇപ്പോൾ നിലവിൽ ഒരിടവും പോകുന്നില്ല.
അപ്പം ശരിക്കും ആ തന്ത്രിസ്ഥാനം ഇപ്പോൾ എത്ര ക്ഷേത്രങ്ങളുണ്ട്?
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട് ക്ഷേത്രങ്ങൾ തന്ത്രിസ്ഥാനത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഒന്ന് രണ്ട് നമ്മുടെ എല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണുള്ളത്, അവരുടെയൊക്കെ എന്തെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ അങ്ങയുടെ ഒന്ന് പറയണം.
തീർച്ചയായിട്ടും. ഇത് ഷാജികുമാറിനറിയാമല്ലോ, ഈ മന്ത്രശാസ്ത്രം അല്ലെങ്കിൽ നമ്മുടെ ആത്മീയതയിലെ ഈ വൈജ്ഞാനിക വിഷയങ്ങളിൽ പലതും പറഞ്ഞാൽ ഈ കടിച്ചാൽ പൊട്ടാത്ത വിഷയമാണെന്ന് വരുന്ന പലരും വിഷമിക്കാറുണ്ട്. അല്ലെങ്കിൽ അത്ര വലിയ കാര്യങ്ങൾ നമുക്ക് ആവശ്യമല്ല, ദൈനംദിന ജീവിതത്തിൽ നമുക്ക് വേണ്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് താല്പര്യം. ഒട്ട് പല നമ്മൾ വളരെ വലിയ വിഷയങ്ങൾ, ബ്രഹ്മം എന്താണെന്നും അല്ലെങ്കിൽ ആ ദേവത എന്താണെന്നും ഇത് വ്യത്യാസം എന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ സാധാരണക്കാരന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അവർക്ക് അവർക്ക് മനസ്സിലാവത്തില്ല.
മനസ്സിലാവാത്തതല്ല, അവർക്കതിൻ്റെ ആവശ്യമില്ല, അവർ മനസ്സിലാക്കാൻ ശ്രമിക്കാറുമില്ല.
ആ
അത് അവരുടെ തകരാറല്ല. ഈ ദൈനംദിന ജീവിതത്തിൽ തിരക്ക് പിടിച്ച ദൈനംദിന ജീവിതത്തിൽ അവർക്കൊന്ന് പുറത്ത് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഒരു റിലീഫിന് വേണ്ടി എന്താ ചെയ്യേണ്ടത്? വളരെ ചെറിയ രീതിയിൽ ഈ മൂന്ന് മണിക്കൂർ കുത്തിയിരുന്ന് ധ്യാനിക്കാനും അല്ലെങ്കിൽ പ്രണവത്തെ ഉപാസന ചെയ്യാനും ശ്വാസത്തിൽ പിടിക്കാൻ പറഞ്ഞാൽ അവരെ കൊണ്ട് കഴിയില്ല. രണ്ട് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്ത് കാര്യങ്ങളുണ്ട് തിരുമേനി. അതല്ലെങ്കിൽ ശത്രുദോഷം വന്നു, അവർക്ക് പോയി ഒരു അമ്പതിനായിരം രൂപ മുടക്കി പൂജ ചെയ്യാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒന്ന് രണ്ട് കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്.
അതാണ് നമ്മുടെ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമുണ്ട്. കാരണം വെച്ചാൽ വളരെ ലളിതമായിട്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതാണ് അവർക്ക് ആവശ്യം. ഇപ്പം ഞാൻ ഞാൻ തന്നെ ഒത്തിരി വീടുകളിൽ ഞാൻ അങ്ങനത്തെ ടിപ്സുകൾ കൊടുക്കാറുണ്ട്.
വളരെ നന്നായി.
അപ്പം അങ്ങനെ അതൊരു എന്തെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ഒന്ന് രണ്ട് ടിപ്സ് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെ ഉപകാരമായിരിക്കും.
അതെ, അപ്പം ജീവിത അഭിവൃദ്ധി അല്ലെങ്കിൽ ജീവിതത്തിലെ ഉയർച്ച ആഗ്രഹിക്കുന്ന പലർക്കും വളരെ പെട്ടെന്ന് ചെറിയ ഒരു സൈക്കിളിൽ നിന്നും റോൾസ് റോയ്സിലേക്ക് പോകാൻ പറ്റുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. കൊച്ചു കൊച്ചു കാര്യങ്ങൾ. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ഒരു തൊഴിലിടത്തിൽ നിന്നും വരുന്നു, അല്ല എങ്കിൽ ഒരു കച്ചവട സ്ഥാപനം അടച്ചിട്ട് തിരിച്ചു വരുന്നു. നമുക്ക് സ്വാഭാവികം അറിയാം, എട്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വളരെയധികം തളർന്നു പോകുന്നു. അതല്ല എങ്കിൽ ആൾക്കാർ അവൻ്റെ അഭിവൃദ്ധി കണ്ട് കണ്ണു വെച്ചെന്നോ നാവുദോഷം നയനദോഷം ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവർക്ക്, അങ്ങനെ അല്ല എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക്, അങ്ങനെ മറ്റൊരാളുടെ ഒരു ദൃഷ്ടിദോഷം കൊണ്ടാണ് എനിക്ക് അപകടം സംഭവിച്ചതെന്ന് കരുതുന്നവർക്ക്, അതിൽ വിശ്വാസമുള്ളവർക്ക് മാത്രം ചെയ്യാൻ കഴിഞ്ഞൊരു കൊച്ചു കാര്യം പറയാം. വീട്ടിൽ വന്നതിന് ശേഷം വാട്സപ്പ്, ടി വി, പിന്നെ ബാക്കി എൻ്റർടൈൻമെൻറ്റ്, ഇത്രയും കാര്യം എല്ലാം കഴിഞ്ഞ് കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഉറപ്പായിട്ടും ഒന്നി കുളിക്കുക, കുളിക്കാൻ കഴിയാത്തവർ കൈയും കാലും മുഖവും കഴുകുക. പ്രത്യേകിച്ചും നമ്മുടെ കാലിൻ്റെ അടിഭാഗം ഭംഗിയായിട്ട് വൃത്തിയാക്കണം. അത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. അതിന് കലിയുമായി ബന്ധപ്പെട്ടൊരു കഥയുണ്ട്. ആ കഥ നമുക്ക് വേറൊരു അവസരത്തിൽ പറയാം. അപ്പോൾ അതിനുശേഷം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പാത്രത്തിൽ ഒരു ചെറിയ ഒരു മൺചട്ടിയോ അതങ്ങനെ എന്തെങ്കിലും മതി.
മൺചട്ടി, ആ
അതിൽ ചെറിയ വിറകിൻ്റെ സ്ര, ഇവ എല്ലായിടത്തും ഗ്യാസ് അടുപ്പായിരിക്കും, അടുപ്പുണ്ടാവണമെന്നില്ല. ഇപ്പം വർക്ക് ഏരിയ ഉണ്ടെങ്കിൽ പോലും അടുപ്പൊന്നും ഉപയോഗിച്ച് വരണമെന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു മെത്തേഡ് പറഞ്ഞ് ചെറിയൊരു പാത്രത്തിനകത്ത് തീ കുറച്ച് നേരം ഒരു പാത്രം ഒരു അഞ്ച് മിനിറ്റ് തീ കത്താനുള്ള സംവിധാനം എന്തെങ്കിലും ചിരട്ടപ്പുള്ളിയോ അല്ലെങ്കിൽ ചെറിയ തൊണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്.
പ്ലാവിൻ്റെ ചെറിയ പീസുകൾ ആ
അതെ, എന്നിട്ട് തീ ഒന്ന് കത്തി വരുന്ന സമയത്ത് ഒരു ഏഴ് തവണ ശകലം ഉപ്പും കടുക് കൊടുത്തിട്ട് തലയ്ക്കൊഴിഞ്ഞ് എൻ്റെ ഇന്നത്തെ ദിവസം ഉണ്ടായിട്ടുള്ള സർവ്വ നെഗറ്റീവ് മാറിക്കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിലേക്ക് സമർപ്പിക്കുക. ഒരു ഏഴേ ഏഴ് തവണ. പ്രത്യേകിച്ച് മന്ത്രങ്ങളോ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയോ ഒന്നും ആവശ്യമില്ല. മനസ്സിൽ ഈ സങ്കല്പം ഉണ്ടായിരിക്കുക, ഇത് ചെയ്യുക, കൈ കഴുകുക. അതിനുശേഷം തീ പിടിക്കാത്ത വീടിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് അഗ്നി ബാധ ഉണ്ടാവാത്ത വിധത്തിലുള്ള സ്ഥലത്തായിരിക്കണം.
സൂക്ഷിച്ചു വയ്ക്കാൻ.
അല്ല എങ്കിൽ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ തീ നല്ലത് ചെയ്യാൻ ശ്രമിച്ചിട്ട് ഒരു അപകടം ഉണ്ടാവാൻ പാടില്ലല്ലോ. അതിനുശേഷം പിന്നീട് യാതൊരു കാരണവശാലും ഉണരരുത്. പക്ഷെ പെട്ടെന്നൊരു എമർജൻസി ഒരു ഫോൺ കോൾ വന്നു എണീക്കാം, അതല്ലാതെ പിന്നെയും പോയി ടി വി കാണുക, വാട്സപ്പ് എടുത്ത് കാണുകയും ചെയ്യരുത്. അതായത് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് പ്രകാരം ചെയ്തതിന് ശേഷം പോയി ശാന്തമായി ഉറങ്ങാൻ കഴിയും, നല്ല ഉറക്കം കിട്ടും. അതുപോലെ തന്നെ പിറ്റേന്ന് ഉന്മേഷവാനായിട്ട് എഴുന്നേക്കാനും കഴിയും.
വെരി ഗുഡ്. നല്ല അദ്ദേഹം പറഞ്ഞ ഏറ്റവും നല്ലൊരു ടിപ്സാണ്. കാരണം വെച്ചാൽ എനിക്കും വളരെ ഉപകാരമായിരിക്കുന്ന സാധനമാണ്. കാരണം അദ്ദേഹം പറഞ്ഞു, നമുക്ക് എന്ത് ജോലി ചെയ്തിട്ടും ആ ജോലി കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ടയേർഡായിരിക്കും, എന്തെങ്കിലും അസ്വസ്ഥതകളോ കാര്യങ്ങൾക്കോ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. പല ഇപ്പോഴത്തെ ദൃഷ്ടിദോഷവും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള വെള്ളിദോഷമൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ബാധിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നതിന് ശേഷം ടി വിയൊക്കെ കണ്ട് വാട്സപ്പൊക്കെ നോക്കിയിട്ട് കിടക്കുന്നതിന്, ഫുഡൊക്കെ കഴിച്ച് കിടക്കുന്നതിന് മുമ്പ് ആ ചെയ്യാൻ പറഞ്ഞൊരു ടിപ്സാണത്. അത് വളരെ നല്ല ടിപ്സാണ്. കണ്ട് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. അതിന് അദ്ദേഹം പറഞ്ഞതെന്ന് പറയുമ്പോൾ ഒരു ചട്ടി എടുക്കുക, ഒരു ചെറിയൊരു ചട്ടി എടുക്കുക, ചട്ടിക്കകത്ത് കുറച്ച് വിറക്, വിറകെന്ന് വെച്ചാൽ പ്ലാമറുകോ അല്ലെങ്കിൽ എന്തെങ്കിലും വിറക് കഷ്ണമെടുത്തിട്ട് തീ ഒരു അഞ്ച് മിനിറ്റ് നേരം കത്തി നിൽക്കേണ്ട തീ ഉണ്ടാക്കിയതിന് ശേഷം നമ്മളവിടെ ഇരുന്ന്, ഇത് വീടിൻ്റെ വടക്ക് ഭാഗത്താണ് അല്ലേ? ശരി, വീടിൻ്റെ വടക്ക് ഭാഗത്ത് വെച്ചാണ് ഇത് ചെയ്യേണ്ടത്.
അതെ അതെ അതെ
നമ്മൾ വടക്കോട്ട് നോക്കിയിരുന്ന് വേണം ചെയ്യാൻ അല്ലേ?
അതെ.
വടക്കോട്ട്, നമ്മൾ വീടിൻ്റെ വടക്ക് ഭാഗത്ത് വെച്ച് നമ്മൾ വടക്കോട്ട് നോക്കിയിരുന്നതിന് ശേഷം കുറച്ച് ഉപ്പും അതേപോലെ കടുകും, ഉപ്പും കടുകും കൂടെ എടുത്തിട്ട് അതിനകത്ത് മുളകൊക്കെ ചേർക്കുന്നൊരു ക്രിയ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് മുളകൊന്നും വേണ്ട അല്ലേ?
മുളക് ആവശ്യമില്ല.
ഉപ്പും കടുകും മാത്രം എടുത്തിട്ട് ശരീരത്തിൽ ക്ലോക്ക് വൈസിൽ anti clock വൈസിൽ clock vice ആ ശരീരത്തിൽ ഒഴിഞ്ഞതിന് ശേഷം ആ കടുകും ഉപ്പും കൂടെ ആ തീയിലിട്ട് പൊട്ടിക്കുക എന്നതാണ് അദ്ദേഹം പറഞ്ഞത്.
clock vice clock vice
പക്ഷേ അങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കാല് ഭംഗിയായിട്ട് കഴ കുളിക്കാൻ പറ്റുമെങ്കിൽ കുളിച്ചോളൂ, ഇല്ലെങ്കിൽ കാൽപാദം, കാലിൻ്റെ അടിവശം ഭംഗിയായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ വന്നിരുന്ന് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. വളരെ വളരെ ഈസി ആയിട്ട് തോന്നില്ലേ എല്ലാവർക്കും? അപ്പോൾ ഈ കർമ്മം നമ്മൾ വീടിൻ്റെ വടക്ക് ഭാഗത്ത് വെച്ചാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മളിപ്പം അങ്ങനെ ചെയ്തിട്ട് അത് അഗ്നി കത്തിക്കൊണ്ടിരിക്കുന്ന കടുകൊക്കെ പൊട്ടും. അപ്പോൾ ആ അഗ്നി ആളി കത്തി അപകടങ്ങളുണ്ടാവാത്ത രീതിയിൽ എവിടെയെങ്കിലും വെച്ചിട്ട് വേണം നമ്മളത് ചെയ്യുവാൻ. അടുത്ത ദിവസം നമ്മൾ ആ ചാരം എടുത്തിട്ട് വീടിൻ്റെ വടക്കേ പുറത്ത് ആ വീടിൻ്റെ പുറത്തെവിടെയെങ്കിലും വടക്ക് ഭാഗത്ത് ആ ചാരം കളയുക, ആ ചട്ടി കഴുകി വെച്ചേക്കുക.
വടക്ക് ഭാഗത്ത് പിന്നെ പുറത്തെവിടെയെങ്കിലും
ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും മിനിമം ചെയ്താൽ രണ്ട്.
ഒരു മിനിമം രണ്ട് തവണയെങ്കിലും ചെയ്യുക,
അപ്പോൾ ഈ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഒരു ആ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും അത് ചെയ്ത് അല്ലേ? ആ രണ്ട് സമയം നല്ല നല്ലൊരു ദിവസങ്ങളാണ്.
തീർച്ചയായിട്ടും മതിയാവും.
ആ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നിങ്ങൾക്ക് ഈ ഒരു ഇത് ചെയ്യാൻ കഴിഞ്ഞാൽ വളരെ നല്ലൊരു വ്യത്യാസം ഉണ്ടാകും ശാരീരികമായിട്ട് പോലും. കാരണം ഇദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ കിടക്കുന്നതിന് തൊട്ട് മുന്നെയാണ് ചെയ്യാൻ പറഞ്ഞത്. അപ്പം നോർമലി നമുക്ക് ആ ആ ഒരു എനർജി, നമ്മൾ ആ ഡീപ്പ് സ്ലീപ്പ്, നല്ല ഉറക്കം, നമുക്ക് രാവിലെ എണീക്കുമ്പോൾ ഫ്രഷ് മൈൻഡോട് കൂടി നല്ല എനർജറ്റിക്കായിട്ട് നമുക്ക് എണീക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമാണ് ഇതിനകത്തുള്ളത് അല്ലേ?
അതെ, ഇത് വളരെ ഫലപ്രദമായിട്ട് ഒരുപാട് പേരിൽ ഫലപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്.
വളരെ ഒരായിട്ട് ആ
വേറെ പലരും അത് ചെയ്ത അനുഭവം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ ഈ കാലത്ത് നമ്മൾ ഉണർന്ന് എഴുന്നേറ്റതിന് ശേഷം കുളിച്ചിട്ട് അമ്പലങ്ങളിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്, വീട്ടിൽ തന്നെ പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഇനി ഇത് തീരെ വിശ്വാസമില്ലാത്തവരുണ്ട്. അതൊക്കെ വ്യക്തിപരമായ ഓരോരുത്തരുടെയും ആറ്റിറ്റ്യൂഡാണ്.
അതെ അതെ
അപ്പോൾ അതിനെക്കൂടി നമ്മൾ ഇടപെടുന്നില്ല. പക്ഷേ അമ്പലത്തിൽ പോയാലും ഇല്ലെങ്കിലും പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഗുണകരമായ വേറൊരു കാര്യം പറയാം.
തന്ത്രശാസ്ത്രം അനുശാസിക്കുന്ന പഞ്ചമഹാവൃക്ഷങ്ങളെന്ന് പറയും. അത്തി ഇത്തി അരയാൽ പേരാൽ നെല്ലി, അത്തി ഇത്തി അരയാൽ പേരാൽ നെല്ലി. നെല്ലിക്ക് വരും ചിലർ കൂവളം പറയുന്നുണ്ട്, പക്ഷഭേദമാണത്. ഇതിലേതെങ്കിലും വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ സമീപത്ത് നെല്ലിയാണുള്ളെങ്കിൽ നെല്ലിയാവാം, കൂവളമാണെ അതാവാം, അരയാലാവാം. അവിടെ പ്രാർത്ഥനയൊന്നും വേണ്ട. കാരണം പ്രാർത്ഥിക്കാൻ താല്പര്യമില്ലാത്തവർക്കും ഒരു അഞ്ച് മിനിറ്റ് അതിൻ്റെ സമീപത്ത് പോയി നിന്നിരുന്നു കഴിഞ്ഞാൽ അസാമാന്യമായ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് കിട്ടും. കാരണം ഇത്തരം വൃക്ഷങ്ങൾക്ക് നമ്മളുടെ മനസ്സിനെ, മനസ്സിൻ്റെ കാരകൻ ചന്ദ്രനാണ്, അസാമാന്യ വേഗത്തിൽ സ്വാധീനിക്കാൻ കഴിയും. കാരണം ഇതിൽ വേറെ നെഗറ്റീവ് ഒന്നുമില്ല. പൂർണ്ണമായും അതിൻ്റെ അടുത്ത് പോയി നിൽക്കുന്ന സമയത്ത് തന്നെ ഇതിനെ വെച്ച് ഒരു ഹീലിംഗ് ടെക്നിക്കുണ്ട്. പാശ്ചാത്യരും ഫോളോ ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ അതൊന്നും ഇവിടെ അനു അനുവർത്തിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് അതിൻ്റെ അടുത്ത് പോയി നിൽക്കുക മാത്രം, പ്രാർത്ഥന വേണ്ട, അടുത്ത് സമീപത്ത് വെറുതെ നിന്നാൽ മാത്രം മതി. നമുക്ക് ആ ഒരു ദിവസം മുഴുവനും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കാൻ കഴിയും. റെക്കി പോലെ പ്രാണിക് ഹീലിംഗ് പോലെ വേറൊരു മെത്തേഡുണ്ട്. അപ്പോൾ അതിന് ആ വൃക്ഷത്തിൽ കൈവച്ച് ഒരു പ്രാർത്ഥനയുണ്ട്. നമുക്കിത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറുതെ അതിൻ്റെ സമീപത്ത് പോയി നിന്നാൽ തന്നെ അന്നത്തെ ദിവസം മുഴുവൻ. ഇനി അതിനും കഴിയാത്തവർ വീട്ടിൽ തുളസി ഉണ്ടെങ്കിൽ, ബാസിൽ എന്ന് പറയുന്ന തുളസി, കൃഷ്ണ തുളസി, ആ തുളസി ഒരു തറ കെട്ടി ആചരിക്കുന്ന രീതിയുണ്ട്. അത് ചെയ്യാൻ കഴിയാത്തൊരു വെറുതെ കുടം തുളസി എടുത്ത് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ശരീരം വൃത്തിയാക്കിയിട്ട് ഒരു ചെറിയ കുടം വെള്ളം ആ തുളസി കൊണ്ടൊഴിക്കുക. അതും അന്നത്തെ ദിവസം മുഴുവൻ പോസിറ്റീവായിരിക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ്.
ഏറ്റവും ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ടിപ്സാണിത്.
അതെ അതെ അതെ.
കാരണം വെച്ചാൽ പല, അദ്ദേഹം പറഞ്ഞല്ലോ, വിശ്വാസികളോ അവിശ്വാസികളോ ഉണ്ട്, അങ്ങനെ പല രീതിയിലുണ്ട്. ഇപ്പം അത്തി ഇത്തി ആലരശ്, അതിനെ തന്നെ കൂവളം അല്ലെങ്കിൽ നെല്ലി, ഇതെല്ലാം കൂടെ പക്ഷെ നമുക്ക് ആ ഒരു ശ്രീരാമ പരമഹംസൻ ഇരുന്ന സ്ഥലം, ആ പഞ്ചവടി എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഞാനത് കേട്ടിട്ടുണ്ട്.
പഞ്ചവടി, പഞ്ചവടി എന്ന് തന്നെ പറയും. അതെ അതെ.
അങ്ങേയും പറഞ്ഞ് അങ്ങ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ഈ പഞ്ചവടി എന്ന് പറയുമ്പോൾ അത്തി ഇത്തി ആലരശ്, കൂവളം, നെല്ലി അല്ലേ,
അത്തി ഇത്തി അരയാൽ പേരാൽ നെല്ലി. ചിലർ അതിന് പകരം കൂവളത്തെ എടുക്കുന്നു.
കൂവളം. ആ ഈ ഈ ഈ ഇത്രയും വൃക്ഷങ്ങൾ നിൽക്കുന്നതാണ് പഞ്ചവടി എന്ന് പറയുന്നത്. അതിൻ്റെ ചുവട്ടിൽ, അതിൻ്റെ പരിസരത്തിരുന്ന് മെഡിറ്റേഷൻ ഏറ്റവും പവർഫുള്ളായിട്ടാണ് രാമ ആ ആയിരുന്നല്ലോ.
ഇതിലേതെങ്കിലും ഏതെങ്കിലും ഒന്നിൻ്റെ അടുത്ത് മതി. ഏതെങ്കിലും ഒന്ന് തനിച്ച് നിൽക്കുന്നിടത്തായാലും മതി, ധാരാളമായി.
അല്ല, ഇത് ഞാൻ പറഞ്ഞത് പഞ്ചവടിയുടെ സിസ്റ്റമാണ് ഞാൻ ഈ പറഞ്ഞത്.
അതെ അതെ
അപ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വൃക്ഷമുണ്ട് അല്ലെങ്കിൽ വീട്ടിൻ്റെ പരിസരം, ക്ഷേത്രങ്ങളിൽ പോകണമെന്ന് പറയുന്നത് തന്നെ അതിനകത്ത് അരയാലും കാര്യങ്ങളൊക്കെ അവിടെ അതിൻ്റെ ചുവട്ടിൽ കുറച്ച് നേരം ചെന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് കിട്ടും.
അതെ അതെ.
ആ ദിവസം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, നമുക്കറിയാം നമ്മുടെ ബോഡിയിലുള്ള എനർജി, നമ്മുടെ മൈൻഡ് എങ്ങനെയാണോ നമ്മൾ ക്രിയേറ്റ്, അന്നത്തെ ദിവസത്തെ മുഴുവൻ അത് കൊണ്ടുപോകുമെന്നാണ് പറയാറ്. അപ്പം രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകേണ്ട, ഇതേവിടെ ഒരു ഒരു എന്താ പറയുക, ഒരു കൂവളം നിങ്ങളുടെ വീട്ടിലുണ്ട്, അതിൻ്റെ ചുവട്ടിൽ ചെന്ന് കുറച്ച് നേരം നിൽക്കും. അല്ലെങ്കിൽ ഒരു നെല്ലിയുണ്ട്, നെല്ലിയുടെ മൂട്ടിൽ നിൽക്കും, അല്ലെങ്കിൽ ഒരു ആൽമരത്തിൻ്റെ മൂട്ടിൽ, അവിടെ ഇങ്ങനെയുള്ള എവിടെയെങ്കിലും കുറച്ച് നേരം നിന്ന് ഞാൻ രാവിലെ എണീക്കുമ്പോൾ നല്ല ഒരു പാസ്.
അവിടെ ഒരു ഒരു കാര്യം കൂടെ പറയാം. എന്തുകൊണ്ടങ്ങനെ പറഞ്ഞു ചോദിച്ചാൽ, നേരത്തെ പറഞ്ഞ പോലെ വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ ശരീരത്തിന് ഈ സ്ഥൂല ശരീരത്തിന് പുറമെ ഓറ എന്നൊരു ചേതനാ ശരീരമുണ്ട്. അതിന് ഏഴ് ലെയറുണ്ടെന്ന് പറയും. അപ്പോൾ നമ്മളെ ഒരു സ്വച്ഛന്തമായൊരു ജലാശയത്തിൽ അത് അനങ്ങാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു കല്ലെടുത്തിട്ട് കഴിഞ്ഞാൽ കുറേ ഓളങ്ങളുണ്ടാവും. അതുപോലെയാണ് നമ്മൾ കാലത്ത് എഴുന്നേൽക്കുന്നത് തന്നെ ഈ സ്വച്ഛന്തമായ മനസ്സോടെയാണ്. ആ സമയത്ത് അമ്മ, അച്ഛൻ, ഭാര്യ, കുട്ടി, സഹോദരി ആരെങ്കിലുമായിട്ട് അവർ ചെറിയ കാര്യത്തിന് ഒരു ഒരു ചെറിയ വഴക്കുണ്ടായാൽ മതി. വഴക്കല്ല, ആ പാത്രം അവിടെ വെച്ചോ, അല്ലെങ്കിൽ ബെഡ് കോഫി താമസിച്ചു പോയോ, അല്ലെ ഇത് സ്ഥലം മാറിയിരിക്കുന്നല്ലോ, ഒരൊന്ന് ഷൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ മതി. എത്ര നേരം നമ്മുടെ മനസ്സിൽ ഈ കല്ലിട്ടപ്പോൾ ഓളം ഉണ്ടായതുപോലെ എത്ര നേരം നമ്മുടെ മനസ്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ടതാവും. അന്ന് ദിവസം മൊത്തം തെറ്റാക്കും. അത്തരം കാര്യങ്ങളിൽ നിന്നുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ സംരക്ഷണ കവചമായിട്ടാണ് ഈ പറഞ്ഞത്. ഈ വൃക്ഷങ്ങൾ എടുത്തു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഓറയെ ക്ലെൻസ് ചെയ്യാൻ അതിന് കഴിയും. ഈ ഓറ ക്ലെൻസിങ് എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളറിയാം, കോടിക്കണക്കിന് രൂപ പ്രതിഫലം കിട്ടുന്ന വളരെ വലിയൊരു കാര്യമാണ്. കാരണം അത് ഒരുപാട് പഠിക്കാനുണ്ട്. നിസ്സാരമായിട്ട് ഒരു മണിക്കൂർ കൊണ്ട് പഠിക്കാൻ കഴിയുന്ന വിഷയമല്ല. ഓറയുടെ ഓരോ ലെവലിനെ കുറിച്ചും ഡെപ്ത് ഇൻ ഡെപ്തിൽ പഠിക്കേണ്ട ഒരു വിഷയമാണ്. അത് ഈ യുക്തിവാദികളും എഥീസ്റ്റുകളൊന്നും അംഗീകരിക്കണമെന്നില്ല. പക്ഷെ അത് അംഗീകരിക്കുന്ന ആൾക്കാർ പഠിക്കുന്നുമുണ്ട്, പ്രയോഗിക്കുന്നുമുണ്ട്, അവർക്ക് റിസൾട്ടും കിട്ടുന്നുണ്ട്.
അല്ല, നമ്മൾ ഈ ഓറ റീഡ് ചെയ്യുമ്പോൾ തന്നെ അറിയാം, ഓരോരുത്തരുടെ വിഷയങ്ങൾ അറിയാൻ പറ്റും.
അതെ, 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 വിഷയം അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആ ക്ലെൻസിങ്ങിലൂടെ, അതായത് ഒരു കൺസൾട്ടൻ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഭീമമായ തുക ചാർജ് ചെയ്യുന്ന കാര്യം വളരെ സിമ്പിളായിട്ട് തുളസിക്ക് വെള്ളം ഒഴിച്ചാലോ അല്ലെങ്കിൽ ഈ വൃക്ഷങ്ങളെടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ ഓറ ക്ലെൻസ് ചെയ്യും. ഓറ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സ് ശാന്തമാവും. മനസ്സ് ശാന്തമായി കഴിഞ്ഞാൽ അന്ന് ദിവസം മൊത്തം പോസിറ്റീവായിരിക്കും. ഇനി ആ പോസിറ്റീവിനെ മറികടന്ന് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ അതിജീവിക്കാനാണ് നേരത്തെ പറഞ്ഞ ടിപ്സ്.
സിസ്റ്റം രാവിലെ ഈ പറയുന്ന രാത്രി ചെയ്യാനുള്ള സിസ്റ്റം.
അതെ, രാത്രി ചെയ്യാനുള്ളത്.
ഓക്കെ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു മനസ്സിലായി തോന്നുന്നു. ഇനിയും ഇതേപോലെ ഇദ്ദേഹം ഇവിടെ ഉണ്ടാവും. ഇദ്ദേഹത്തിൻ്റെ പുതിയ പുതിയ ടിപ്സുകളുമായിട്ട് നമുക്ക് വരാം. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.